മഹാനായ R Shankar S N D P യോഗത്തിൻ്റെ നേതാവും അതുപോലെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും സമുദായ പ്രവർത്തകനുമൊക്കെയായ ഒരു മഹാനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിവസമാണിന്ന്. അദ്ദേഹത്തിൻ്റെ ജന്മദിനം ആണ് ഇന്ന് ഏപ്രിൽ മുപ്പത് എന്ന് പറയുന്നത്. എല്ലാ യൂണിയനുകളിലും ഇതുപോലെയുള്ള അനുസ്മരണങ്ങളും ആർ ശങ്കറിൻ്റെ പേരിലുള്ള സമിതികളെല്ലാം അനുസ്മരണ യോഗങ്ങളെല്ലാം സംഘടിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ കോട്ടയം യൂണിയൻ ഏറ്റവും ശ്രദ്ധേയമായ യൂണിയൻ, എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ യൂണിയനിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ കോട്ടയം യൂണിയൻ. അപ്പോൾ കോട്ടയം യൂണിയനിലെ മാതൃകാപരമായ ഇതുപോലുള്ള അനുസ്മരണങ്ങൾ ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ വളരെ നടത്തി വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ആർ ശങ്കർ അനുസ്മരണവും നടത്തുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ജോയിന്റ് കൺവീനർ ശശികുമാർ സാറ് ഇത്തരത്തിൽ വളരെ ഗൗരവമായ ശ്രദ്ധ ഇക്കാര്യത്തിലെല്ലാം പുലർത്തുന്നുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഏറെ ആദരവോടെ ഇന്നത്തെ ഈ അനുസ്മരണ യോഗത്തിൻ്റെ അധ്യക്ഷനായും മുഖ്യ പ്രസംഗകനായും അദ്ദേഹത്തെ ആദരവോടെ ക്ഷണിച്ചു.
ഏറെ ബഹുമാനപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷൻ, കോട്ടയം എസ് എൻ ഡി പി യൂണിയന്റെ ആരാധ്യനായ ജോയിന്റ് കൺവീനർ ശ്രീ ശശികുമാർ സാറ്, യൂത്ത് മൂവ്മെന്റ് യൂണിയൻ സമിതിയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ ലിനീഷ്, സെക്രട്ടറി ശ്രീ സുമോദ്, ശ്രീനാരായണ പഠന കേന്ദ്രത്തിന്റെ പ്രിയപ്പെട്ട ചെയർമാൻ ശ്രീ പ്രസാദേട്ടൻ, വിവിധ ശാഖായോഗങ്ങളുടെ ഭാരവാഹികൾ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വനിതാ സംഘത്തിന്റെ നേതാക്കന്മാര്, അതോടൊപ്പം ഈ ഇവിടെ നമ്മുടെ എസ് എൻ ഡി പി യൂണിയന്റെ ജീവനക്കാര്, ഏറെ സ്നേഹം നിറഞ്ഞവർ. മഹാനായ ആർ ശങ്കർ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതില് ഒമ്പത് ഏപ്രിൽ മാസം മുപ്പതാം തീയതി ഈ കേരളത്തിന്റെ മണ്ണിലേക്ക് പിറന്നു വീണുകൊണ്ട് ഈ സമുദായത്തെ, ഒരുപക്ഷെ ടി കെ മാധവന് ശേഷം എസ് എൻ ഡി പി യോഗം എന്ന മഹാപ്രസ്ഥാനത്തെ അതിന്റെ മുഴുവൻ പ്രൗഢിയോടും കൂടി നയിക്കുവാൻ കഴിഞ്ഞ, തന്റെ മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ ഈ സംഘടനയുടെ നിർണായകത്വം വഹിച്ചുകൊണ്ട് അമ്പതാമത്തെ വയസ്സിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ട് വളരെ അറുപത്തിമൂന്ന് വയസ്സേ ജീവിച്ചുള്ളെങ്കിൽ പോലും തന്റെ ആ ഒരു മുഴുവൻ പ്രൗഢി, ഒരു ഈഴവ രക്തം എങ്ങനെയായിരിക്കണമെന്ന് നമ്മെ കാട്ടിത്തന്ന മഹാനുഭാവനാണ് ആർ ശങ്കർ എന്ന വലിയ മനുഷ്യൻ. ആർക്കു മുന്നിലും നെഞ്ച് തന്റെ നട്ടെല്ല് വളയ്ക്കാതെ കരുത്തനായ നേതാവായി നിന്നുകൊണ്ട് ഈ സമുദായത്തെയും സംഘടനയെയും എസ് എൻ എസ് എന്ന മഹാപ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ വലിയ വിപ്ലവകരമായ ചരിത്രം സൃഷ്ടിക്കുവാൻ കഴിഞ്ഞത് ആർ ശങ്കറിന്റെ വലിയ മനസ്സാണ്. നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് ഗുരുവിഭാവനം ചെയ്ത രീതിയിൽ ആവിഷ്കരിക്കുവാൻ കഴിഞ്ഞത് ആർ ശങ്കർ എന്ന വലിയ മനുഷ്യനാണെന്ന് നമുക്കറിയാം.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിക്കുമ്പോൾ പോലും എന്റെ സമുദായത്തിന് അർഹതപ്പെട്ടത് ഞാൻ എടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ഇടത്തോടു കൂടി എഴുതിയെടുക്കുവാൻ കഴിഞ്ഞ ആ വലിയ നേതാവ്. എനിക്കറിയാം, എന്റെ ശാഖായോഗത്തിൽ പോയൊരു എൽ പി സ്കൂളുണ്ട്. ആ സ്കൂളൊക്കെ അനുവദിക്കുമ്പോൾ അന്ന് ശാഖായോഗത്തിന്റെ പ്രിയപ്പെട്ട സെക്രട്ടറി ഒരു വെള്ളക്കടലാസിൽ എഴുതി അന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഒരു അപേക്ഷ അയക്കുക മാത്രമാണ് ചെയ്തത്. അപ്പോ അങ്ങനെ അനുവദിച്ച് കിട്ടിയ സ്കൂൾ, ആ സ്കൂളുകളൊക്കെ അനുവദിക്കുമ്പോൾ പോലും നാം വിചാരിക്കണം, അന്ന് ഒരു പാർഷ്വാലിറ്റിയും അദ്ദേഹം കാണിച്ചില്ല എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ചിന്തനീയമായ കാരണം. കാരണം എൻ എസ് എസ് അന്ന് കൊടുത്തിരിക്കുന്ന അപേക്ഷ അവരുടെ ജനസംഖ്യാനുപാതികമായി കുറവാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പെരുന്നയിലെ എൻ എസ് എസിന്റെ ഓഫീസിലേക്ക് ആ ദൂതനെ അയച്ചുകൊണ്ട് നിങ്ങൾക്ക് അനുവദിക്കുവാൻ അർഹതയുള്ളതിനേക്കാൾ കുറവ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാത്രമാണ് നിങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്, ഇനിയും കൂടുതൽ അപേക്ഷിച്ചാൽ നിങ്ങൾക്ക് ഇനിയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിക്കുവാൻ ഈ സർക്കാർ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത്ര കൃത്യമായി തന്റെ ഭരണ കർത്തവ്യം നിർവഹിക്കുന്ന കരുത്തനായ നേതാവ്. ആ നേതാവ് തന്റെ മുഖ്യമന്ത്രി പദം രാജിവെച്ചൊഴിയേണ്ടി വന്ന സാഹചര്യമൊക്കെ നമുക്കറിയാം. ഈ സമുദായം തിരിച്ച് സഹായിക്കുവാൻ കഴിയാത്തൊരു സാഹചര്യം, ആ ഒരു നന്ദി പലപ്പോഴും ഈ സമുദായത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ കുറവ് വരുമ്പോഴാണ് സമുദായം പിന്നോട്ട് പോകുന്നതെന്ന് തിരിച്ചറിവാണ് ഒരുപക്ഷെ ആർ ശങ്കറിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. ആ കരുത്തനായ നേതാവ് നേതാവിന്റെ ഈ ജന്മദിനം വളരെ സമുചിതമായി ആഘോഷിക്കുവാൻ നാം തീരുമാനിച്ചത് അത് യൂണിയന്റെ നേതാക്കന്മാരോടുള്ള പ്രിയപ്പെട്ട നന്ദി തന്നെ ആദ്യം അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, നമ്മളെല്ലാം നമ്മുടെ ഒരു സംഘടനാപരമായിട്ട് വിവിധ തസ്തികകളിൽ ഇരിക്കുന്ന ആളുകളാണെങ്കിലും ശങ്കർ സാറിൻ്റെ ഈ അനുസ്മരണ ഈ യോഗത്തിൽ ഏറ്റവും തുല്യ പ്രാധാന്യം അർഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇവിടുത്തെ ജീവനക്കാരെ, എല്ലാവർക്കും നമസ്കാരം. എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ ശങ്കർ സാറിനെ കുറിച്ച് നമ്മൾ അനുസ്മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഇംഗ്ലീഷ് അക്ഷരത്തിലാണ് അദ്ദേഹത്തിൻ്റെ യശുള്ളതെങ്കിൽ പോലും മലയാളത്തിന്റെ വ്യാകരണമാണ് എനിക്കിഷ്ടം. ആർ ശങ്കർ എന്ന് പറഞ്ഞാൽ ഒരു ശങ്കറല്ല, ആറ് ശങ്കരന്മാരുടെ തുല്യതയോടുകൂടെ പ്രവർത്തിച്ച ഒരു മഹാവ്യക്തിത്വമാണ്. നമുക്കറിയാം, ശങ്കർ സാറിനെ പോലുള്ള ആളുകളെ അല്ലെങ്കിൽ എസ് ഡി പി യോഗത്തിന്റെ കർമ്മധീരന്മാരായ മഹാരഥന്മാരെ അനുസ്മരിക്കുവാനായിട്ട് നമ്മുടെ പുതിയ തലമുറ തയ്യാറാകാത്തത് നമ്മുടെ മാത്രം, അവരുടെ മാത്രം കുറ്റമല്ല, നമ്മുടെ കൂടെ കുറ്റമാണ്. കാരണം നമുക്കറിയാം, ഇവിടുത്തെ രാജഭരണം അവസാനിച്ചുകൊണ്ട് ജനാധിപത്യത്തിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാ കാലത്തും ഈ അടിമ ചങ്ങല അലങ്കാരമായി കൊണ്ടു നടക്കുന്നത് പോലെ നമ്മൾ നിലവിലുണ്ടായിരുന്ന ജന്മിത്തത്തിനെതിരായിട്ട് വലിയ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടാണ് രാജകീയ ഭരണങ്ങൾ അവസാനിപ്പിച്ച് ജനാധിപത്യത്തിലോട്ട് വന്നത്. പിന്നീട് വന്ന ഈ രാഷ്ട്രീയ പാർട്ടികൾ ഈ ജന്മിത്തത്തിന്റെ പേറ്റന്റ് അവരെ ഏറ്റെടുത്തു. ജന്മികൾ പാർട്ടിയുടെ നേതാക്കന്മാരും അണികൾ അവരുടെ കുടിയാന്മാരുമായിട്ടുള്ള ഒരു വ്യവസ്ഥയിലോട്ട് പോയി. അതിൽ ഏറ്റവും കൂടുതൽ പൊളിറ്റിക്കൽ സ്ലേവേഴ്സായിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയ അടിമത്വം പേറിയിരിക്കുന്ന ഈഴവരാണ്.
മറ്റെല്ലാ സമുദായങ്ങൾക്കും അവരുടെ സമുദായ ചരിത്രത്തെക്കുറിച്ച് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. നിങ്ങൾ ഈ നിൽക്കുന്ന ഈ സമൂഹത്തിൽ നമ്മുടെ വീടുകളിൽ ചെന്നിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളോട്, നമ്മുടെ സമുദായ നേതാക്കന്മാരോട് കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേതാക്കന്മാരായിട്ട് ഇവിടെ വർത്തിച്ചു പോലും നമ്മുടെ മക്കൾക്ക് പോലും നമ്മുടെ നേതാക്കന്മാരെ തിരിച്ചറിയാനായിട്ട് സാധിച്ചില്ല എങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ പറ്റുമോ എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ചോദ്യം ഇന്നും അവശേഷിക്കുകയാണ്. നമ്മുടെ പ്രസംഗവും പ്രവൃത്തിയും നേർരേഖ പോലെയാണ്. ഞാനിവിടെ എസ് എൻ ഡി പി യൂണിയന്റെ നേതൃത്വത്തിൽ വന്നപ്പോൾ തന്നെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട, ഞാൻ ചിരിച്ചതും അതുകൊണ്ടാണ്. ഞാൻ ഇവിടുത്തെ പ്രിയപ്പെട്ട യൂത്ത് ഇതുകാരോട് പറഞ്ഞു, അവർക്ക് ലിസ്റ്റ് കൊടുത്തു, നിങ്ങളിത് നിർബന്ധമായിട്ട് ചെയ്യണം. കാരണം പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടെങ്കിൽ പ്രാക്കിനും ഫലമുണ്ട്. നമ്മുടെ പൂർവികന്മാരായിട്ടുള്ള നേതാക്കന്മാർ അനുഭവിച്ചിട്ടുള്ള ത്യാഗത്തിന്റെ വിയർപ്പിന്റെ മൂല്യമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സുഖങ്ങൾ. കാരണം ആർ ശങ്കർ സാറ് ഒരു ക്രൈസ്തവ സമൂഹത്തിൽ ജനിച്ച ആളാണെങ്കിൽ യേശു കഴിഞ്ഞാൽ രണ്ടാമത്തെ ആളായിട്ട് ക്രൈസ്തവ സമൂഹം നെഞ്ചിലും ഹൃദയത്തിലും തലയിലും ഏറ്റിക്കൊണ്ട് ആർ ശങ്കർ സാറിനെ കൊണ്ടുനടന്നേനെ. ആ R Shankar S N D P യോഗമെന്ന മഹാഗുരു ദൈവത്താൽ നിർമ്മിതമായ ദൈവമെന്ന് ലോകം മുഴുവൻ വിശ്വസിക്കുന്ന ചില ദുഷ്ടാത്മാക്കൾ ഒഴിച്ച് ദൈവത്തിനെ കണ്ടിട്ടില്ലാരും. പക്ഷെ ദൈവത്തിനെ പോലെ കണ്ടിരുന്ന ഒരു സമൂഹം ജാതി മതങ്ങൾക്ക് അതീതമായിട്ട് കേരളത്തിൽ ജീവിച്ചിരുന്ന കാലത്ത് ഭഗവാൻ ശ്രീനാരായണൻ എന്നാണ് സംബോധന ചെയ്തുകൊണ്ടിരുന്നത്. ആ ഭഗവാന്റെ പാത പിന്തുടർന്നുകൊണ്ട് ഗുരുവിന്റെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് ചിറക് വിരിച്ച മഹാനുഭാവനായിരുന്നു ആർ ശങ്കർ. ആ ശങ്കർ സാറിനോട് നമ്മുടെ സമുദായം കാണിച്ചിട്ടുള്ള അനീതി ഒരു ചരിത്രത്തിലല്ല, ഒമ്പതിനായിരം ചരിത്രത്തിൽ പഠിച്ചു കഴിഞ്ഞാലും നമുക്ക് പഠിച്ചു തീരാൻ പറ്റത്തില്ല. കാരണം ശങ്കർ സാറ് ഈ പറഞ്ഞ നമ്മളെപ്പോലുള്ള ഈ വഴി നടക്കാനും തൊഴിലെടുക്കാനും വിലകെട്ടാനൊന്നും സ്വാതന്ത്ര്യമില്ല. വിദ്യാഭ്യാസത്തിന്റെ കാര്യമേ പറയണ്ട. ആ വിദ്യാഭ്യാസ സ്വാതന്ത്ര്യമില്ലായിരുന്നു നമുക്ക് വേണ്ടിയിട്ട് ഈ കേരള രാഷ്ട്രീയത്തിലോട്ട് അദ്ദേഹം വരുന്നത് എസ് എൻ ഡി പി യോഗം എന്ന് പറഞ്ഞ മഹാപ്രസ്ഥാനത്തിലൂടെയാണ്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ പത്തൊമ്പതാമത്തെ വയസ്സിൽ തന്നെ ശിവഗിരിയിലുള്ള സ്കൂളിന്റെ പ്രധാന അധ്യാപകനായിക്കൊണ്ട് അദ്ദേഹം ജീവിതം ആരംഭിക്കുകയും അതോടൊപ്പം തന്നെ രാഷ്ട്രീയത്തില് മറ്റാരുമായിട്ട് തുല്യം ചേർത്താൻ പറ്റാത്തത്ര അഭൗമ വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു ശങ്കർ സാർ. ആ ശങ്കർ സാറ് നമുക്കറിയാം, ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുള്ളതാണ്, വീണ്ടും നിങ്ങളുടെ മെമ്പറിലോട്ട് പറയുകയാണ്. ശങ്കർ സാറ് വിമോചന സമരം കൊടുമ്പിരിക്കുള്ള നിൽക്കുന്നൊരു കേരളീയ സാഹചര്യത്തിൽ, തിരുവിതാംകൂറിന്റെ സാഹചര്യത്തില് അന്നത്തെ ദിവാൻ പേഷ്കാറായിരുന്ന സർ സി പി രാമസ്വാമി അയ്യര് ഭരണം പിടിച്ചു നിർത്താനായിട്ട് അവസാനമായിട്ട് കണ്ട അടവായിരുന്നു തിരുവിതാംകൂറിന്റെ ജനസംഖ്യയിൽ ഏറ്റവും പ്രബലമായിരുന്ന അന്ന് ഏതാണ്ട് ഇരുപത്തിയാറ് ലക്ഷം ഈഴവര് തിരുവിതാംകൂറിന്റെ ജനസംഖ്യയിലുണ്ട്. Shankar sir S N D P യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹവുമായിട്ട് സന്ധി സംഭാഷണം നടത്തുകയും ഭരണം നിലനിർത്തുക എന്നുള്ള ദുരുദ്ദേശമാണെങ്കിൽ കൂടിയും അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയായിട്ടുള്ള ഇന്നത്തെ ക്ലിഫ് ഹൗസ് എന്നൊക്കെ പറയുന്നത് പോലെ സർ സി പിയുടെ ഔദ്യോഗിക ഭവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിവിലാസമാണ്. ഭക്തിവിലാസത്തിലോട്ട് എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ശങ്കർ സാറിനെ വിളിച്ചിട്ട് അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങളും നമുക്കെതിരാണോ എന്ന് ചോദിച്ചപ്പോൾ ആ ഘന ഗാംഭീര്യത്തോടുള്ള ശബ്ദം അല്ലെങ്കിൽ നട്ടല് നിവർത്തിയുള്ള ഒരു ചോദ്യം, തിരിച്ചൊരു ചോദ്യമുണ്ട്. ഒരു കുടിപ്പള്ളിക്കൂടം പോലും സ്വന്തമായില്ലാത്ത ഈഴവ സമുദായം ഇവിടുത്തെ ഭരണത്തെ എതിർത്താൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് നിങ്ങൾക്ക് എന്ത് വേണമെന്ന് പറഞ്ഞപ്പോൾ പറയുകയാണ്, ഞങ്ങൾക്ക് നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റത്തില്ല, ഞങ്ങൾക്കൊരു കോളേജ്, ഒരു കുടിപ്പള്ളിക്കൂടം ഇല്ലാത്ത ആളുകളാണ് ചോദിക്കുന്നത്, ഒരു കോളേജ് മതി. ആ നിമിഷം സർ സി പി അത് അനുവദിച്ചു. രണ്ടാമത്തെ ചോദ്യം, കോളേജ് എവിടെ സ്ഥാപിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നത് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് സ്ഥലമില്ല. എവിടെ സ്ഥലം വേണമെന്ന് പറയുമ്പോൾ നമുക്കിന്നും ചിന്തിക്കാൻ പറ്റത്തില്ല. കാര്യം തിരുവിതാംകൂർ ഗവൺമെന്റ് സൈനിക ആസ്ഥാനമാണ് കൊല്ലം പീരങ്കി മൈതാനം. ഇരുപത്തേഴ് ഇരുപത്തേഴ് ഏക്കർ പത്ത് സെന്റ് സ്ഥലം. ആ പട്ടാളത്തമ്പ് തന്നാൽ മതി എന്ന് പറയുന്ന ഒരു ധീരതയെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ആ പട്ടാളത്തമ്പാണ് ഇന്ന് കാണുന്ന കൊല്ലം എസ് എൻ കോളേജ്. ഇരുപത്തേഴ് ഏക്കർ പത്ത് സെന്റ് സ്ഥലം. അതിന്റെ പ്രമാണത്തിനായിട്ട് വന്നു കഴിഞ്ഞപ്പോ അന്നത്തെ സർ സി പി പറഞ്ഞു, ശങ്കർ സാറിന്റെ പേരിൽ എഴുതാൻ പറഞ്ഞപ്പോ ശങ്കർ സാർ പറഞ്ഞു എന്റെ പേരിൽ എഴുതണ്ട, എസ് എൻ ഡി പി യോഗത്തിന്റെ പേരിൽ എഴുതിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എസ് എൻ ഡി പി യോഗത്തിന്റെ പേരിൽ എഴുതിക്കൊണ്ട് ആദ്യത്തെ കോളേജ് സ്ഥാപിച്ചു. ആ കോളേജിന്റെ പിന്നെ വികസനമൊക്കെ നമ്മൾ പിന്നീട് പറയാം. പക്ഷെ അവിടെ തുടങ്ങി വെച്ച കർമ്മ ധീരത അദ്ദേഹം അമ്പതാമത്തെ വയസ്സിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. ആ മുഖ്യമന്ത്രിയാകാനായിട്ട് നമുക്കറിയാം പട്ടംതാണു പിള്ളയുടെ പി എസ് പി ആയിട്ട് അന്ന് ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ പിരിച്ചുവിട്ടുകൊണ്ട് പുതിയ പുതിയ ഒരു ഭരണത്തിനായിട്ട് അന്ന് അറിയാം ഇന്ദിരാഗാന്ധിയുടെ അന്നത്തെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ നെഹ്റുവായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ മന്ത്രിസഭയെ പിരിച്ചുവിടുമ്പോൾ അന്ന് നെഹ്റു പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഈ പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ ഇ എം എസിനെ പിരിച്ചുവിട്ടാൽ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ പിരിച്ചുവിട്ടാൽ ആ ഗവൺമെന്റ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആദ്യം രാജിവെക്കേണ്ടി വരുന്ന വ്യക്തി ഞാനായിരിക്കും എന്ന് പറഞ്ഞു. അന്ന് ശങ്കർ സാർ പറഞ്ഞു, ഒറ്റയ്ക്ക് ഭൂരിപക്ഷവും മേടിച്ചുകൊണ്ട് ഞാൻ ഈ ഡൽഹിയിൽ വരുമെന്ന് പറഞ്ഞു. ഒറ്റയ്ക്ക് ഭൂരിപക്ഷവും മേടിച്ചുകൊണ്ട് ശങ്കർ സാർ ഡൽഹിയിൽ ചെന്ന് കഴിയുമ്പോൾ സഖ്യകക്ഷിയായിട്ടുള്ള പി എസ് പി, പട്ടംതാണുപിള്ളയുടെ പാർട്ടി പി എസ് പി ആയിട്ട് എന്ന് അവർ അന്നത്തെ ആ ഇസം വെച്ചുകൊണ്ട് ഒറ്റക്ക് ഭരിക്കാൻ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയിരുന്ന ആ കാലഘട്ടത്തിൽ പോലും ശങ്കർ സാറിനെ മുഖ്യമന്ത്രിയാക്കാതിരിക്കാനായിട്ട് കോൺഗ്രസ്സുകാർ ഗൂഢാലോചന നടത്തിക്കൊണ്ട് പി എസ് പിയുടെ പട്ടംതാണുപിള്ളയെ മുഖ്യമന്ത്രിയാക്കിയ നാടാണിത്. ഇവിടെ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നുള്ള ആപ്തവാക്യം ഈഴവന് മാത്രമായിട്ട് ചാർത്തി കൊടുക്കുന്ന ഒരു സംസ്കാരമാണുള്ളത്. ആ കോൺഗ്രസ്സുകാർ വട്ടം ചവിട്ടിക്കൊണ്ട് നമുക്കറിയാം ഈ ശങ്കർ സാർ മുഖ്യമന്ത്രിയായി അധികാരത്തിലേറി അദ്ദേഹത്തിനോട് കാണിച്ച അനീതികൾ എന്താണെന്നൊക്കെ കേരള ചരിത്രം പഠിക്കുന്ന ഓരോ വ്യക്തികൾക്കും അറിയാം. അദ്ദേഹത്തെ അകത്തും പുറത്തുനിന്നും കുത്തി അദ്ദേഹം ലാസ്റ്റ് രാജിവെക്കാൻ നിർബന്ധനായി. രാജിവെക്കാൻ നിർബന്ധനായ കാരണം എന്താണ്? നമുക്കറിയാം, ഈ നാട്ടിലെ ഈ നായർ സഹോദരന്മാരും ക്രൈസ്തവ സഹോദരന്മാരും തുല്യമായിട്ട് ചേർന്നുകൊണ്ട് ശങ്കർ സാർ എന്ന് പറഞ്ഞ എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ആയി എന്നുള്ളൊരു കാരണത്താൽ, ഈഴവനാണെന്നുള്ള കാരണത്താൽ അദ്ദേഹത്തിനെതിരെ അവിശ്വാസം കൊണ്ടുവന്ന് അദ്ദേഹത്തെ പുകച്ച് പുറത്തു ചാടിച്ചു. ഈ രാഷ്ട്രീയ അടിമകളായിട്ട് നടക്കുന്ന നമ്മൾ ചിന്തിക്കേണ്ടത് അന്നത്തെ കോൺഗ്രസ്സുകാര്, അന്നത്തെ കേരള കോൺഗ്രസും അന്നത്തെ പിന്നെ മന്നത്ത് പത്മനാഭൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഉൾപ്പെടെ ഒരു തീരുമാനമെടുത്തു, ഇനി കേരളത്തില് ഒരു ഈഴവൻ മുഖ്യമന്ത്രിയാകുകയില്ലെന്ന് പറഞ്ഞു കോൺഗ്രസിലൂടെ. ആയിട്ടുണ്ടോ സഹോദരന്മാരെ? ഈ കോൺഗ്രസിന്റെ കതറുകൂട്ട് എസ് എൻ ഡി പി യോഗത്തെ കുറ്റം പറഞ്ഞു കിടക്കുന്ന കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ തിരിച്ചറിയണം, എന്തുകൊണ്ടാണ് ആർ ശങ്കർ സാറിന് ശേഷം കേരളത്തിൽ ഒരു ഈഴവനെ മുഖ്യമന്ത്രിയാക്കാതിരുന്നത്? നിങ്ങൾ ചിന്തിച്ചായിരുന്നു? ഇന്നും ആക്കത്തില്ല. ഇന്നും കെ സുധാകരൻ ഇരിപ്പുണ്ട്. കെ സുധാകരന്റെ പിന്നെ അയോഗ്യത എന്തായിരിക്കും? ഒരു ഈഴവനായതുകൊണ്ടാണ്. അതുകൊണ്ട് കെ സുധാകരനെ ആക്കത്തില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു ദുഷ്ടലാക്ക് ഒരു ഭാഗത്ത് നടക്കുന്നു, മറുഭാഗത്ത് നമ്മുടെ ജീവനും ചോരയും കൊടുത്തു വന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ പോലും ഈഴവനെ വേണ്ടാത്ത പ്രസ്ഥാനമായിട്ട് അതും അതപ്പതിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്ന് നമ്മൾ സമുദായത്തിന്റെ ചരിത്രം പഠിക്കുന്നുവോ അന്ന് മാത്രമേ നമ്മുടെ സമുദായം രക്ഷപ്പെടുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട, കൂടുതൽ പ്രസംഗത്തിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. പ്രിയപ്പെട്ട ശങ്കർ സാറിനെ നമ്മൾ വരും തലമുറയ്ക്ക് മുമ്പിൽ ശങ്കർ സാറിന്റെ ആ ജീവിതം ഉയർത്തിക്കൊണ്ടാകണം നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണം. അങ്ങനെയുള്ള കൃതജ്ഞത നമ്മൾ പ്രകാശിപ്പിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും കാലവും കണക്കും ഗുരുവും നമുക്ക് മാപ്പ് തരില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അനുസ്മരണ സമ്മേളനത്തിന്റെ എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആത്മരോക്ഷം ആ വാക്കുകളിൽ നല്ലപോലെ സ്ഫുരിക്കുന്നുണ്ടെന്ന് ഇവിടെ നിൽക്കുന്ന ആളുകൾക്കറിയാം. നമ്മളുടെ കർത്തവ്യത്തിൽ നാം അനുഷ്ഠിക്കേണ്ട പല കാര്യങ്ങളും ശ്രദ്ധിക്കാതെ പോകുന്നു എന്നുള്ളൊരു സൂചനയാണ് അദ്ദേഹം നമുക്ക് തന്നത്. വളരുന്ന തലമുറയ്ക്ക് ശ്രീ ശ്രീനാരായണ ഗുരുദേവനോടൊപ്പം പ്രവർത്തിച്ച ഗൃഹസ്ഥ ശിഷ്യന്മാരെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്വം പ്രവർത്തകരായ നമുക്കെല്ലാവർക്കുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ജനറൽ സെക്രട്ടറി ആയ ശേഷം എസ് എൻ ട്രസ്റ്റിന് രൂപം കൊടുത്തതും മഹാനായ ആർ ശങ്കറാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലാണ് എസ് എൻ ട്രസ്റ്റിന് അദ്ദേഹം രൂപം കൊടുക്കുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വികാസത്തിന് വേണ്ടി ഫണ്ട് സ്വരൂപിക്കുന്നതിനും അതുപോലെ ഉയർച്ചയിലേക്ക് എത്തുന്നതിനും എസ് എൻ ട്രസ്റ്റ് നമ്മളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ആ പ്രസ്ഥാനം നമ്മളെ സഹായിച്ചിട്ടുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത്രത്തോളം പ്രസ്ഥാനത്തെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുകയും ഒപ്പം സാമൂഹ്യ പ്രവർത്തനത്തെ സർവീസ് ചെയ്യുകയും ശ്രീനാരായണ ഗുരുവിനെ ആത്മഗുരുവായി മനസ്സിൽ ചേർത്തുകൊണ്ട് അദ്ദേഹം പ്രവർത്തിച്ചതിൻ്റെ ആ ഒരു വലിയ പ്രൗഢിയും അദ്ദേഹത്തിൻ്റെ മുഖത്തുനിന്ന് നമുക്ക് വായിച്ചറിയാൻ പറ്റും. ആർ ശങ്കറിന് ശേഷം നേതാവില്ലാത്ത സമൂഹം എന്നൊക്കെ നമ്മൾ വളരെ ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും മുപ്പത് വർഷത്തിന് മുമ്പ് ജനറൽ സെക്രട്ടറിയായി വെള്ളാപ്പള്ളി നടേശൻ എന്ന ആ അത്ഭുത പ്രതിഭ ഇവിടെ സ്ഥാനമേറ്റ ശേഷം എസ് എൻ ഡി പി യോഗത്തിന് മുന്നോട്ടുള്ള ജൈത്രയാത്ര ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെയെല്ലാം എസ് എൻ ഡി പി യോഗത്തിന്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും കാരണമാകുന്ന സംഘടന എന്ന ആ ശക്തിയെ തച്ചുടയ്ക്കാനായിട്ട് ഗൂഢസംഘങ്ങൾ ഓരോ തുരുത്തുകളായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ പരമാർത്ഥമായ കാര്യമാണ്. ശശികുമാർ സാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളെ ചരിത്രം പഠിപ്പിച്ചുകൊണ്ട്, ആർ ശങ്കർ ഉൾപ്പെടെയുള്ള മഹാത്മാക്കളുടെ ചരിത്രം പഠിപ്പിച്ചുകൊണ്ട്, വിദേശികളുടെ ചിത്രം പതിച്ച ബനിയനൊക്കെ ഇട്ട് നടക്കുന്ന നമ്മുടെ ആ സംസ്കാരം മാറ്റിയിട്ട് ടി കെ മാധവന്റെയും ആർ ശങ്കറിന്റെയൊക്കെ ചിത്രം പതിച്ച അഭിമാനത്തോടെ ആ ചിത്രം പേറിക്കൊണ്ട് നടക്കുന്ന ഒരു യുവതലമുറ നമുക്കിവിടെ വളരേണ്ടതുണ്ട്. അതിനുവേണ്ടിയിട്ടുള്ള സംഘടനാ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുവാനായിട്ട് നമുക്ക് കഴിയട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഏറെ ആദരവോടെ ആർ ശങ്കർ സാറിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ കൈകൂപ്പിക്കൊണ്ട് നമസ്കരിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
Joint M L A Sasikumar sir, മറ്റിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ എല്ലാ സംഘടനയുടെയും ഭാരവാഹികൾ, സഹായത്തിൻ്റെ ഭാരവാഹികൾ, മറ്റ് ഏറെ സ്നേഹിതരായിട്ടുള്ള ഗുരുദേവ വിശ്വാസികളെ,
വിട്ടുപോയി പറഞ്ഞ.
മഹാനായ ആർ ശങ്കറിന്റെ അനുസ്മരണ സമ്മേളനത്തിൽ നമ്മുടെ യൂണിയന്റെ സമാരാധ്യനായ ജോയിന്റ് കൺവീനർ വളരെ ആവേശോജ്വലമായിട്ടുള്ള നല്ലൊരു പ്രസംഗം, ചെറിയ മിനിറ്റുകൾക്കുള്ളിൽ ഒരായിരം ഓർമ്മകൾ നമ്മളെ ഉണർത്തുന്ന തരത്തിലുള്ള നല്ലൊരു പ്രസംഗം അദ്ദേഹം ഇവിടെ കാഴ്ചവെച്ചിരിക്കുകയാണ്. അതിനപ്പുറം തന്നെ നമുക്കൊന്നും തന്നെ പറയാനില്ല. എങ്കിൽ പോലും നമ്മളൊക്കെ പലപ്പോഴും യുവജന സംഘടനയുടെ നേതാക്കന്മാരായിട്ട് നമ്മളൊക്കെ നിൽക്കുമ്പോഴും മറ്റ് പോഷക സംഘടനയിലേക്ക് ഞങ്ങൾ താഴത്തെ യൂണിയൻ യൂണിറ്റുകളിലേക്ക് ചെല്ലുമ്പോൾ അവിടെയൊക്കെ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എസ് എൻ ഡി പി യോഗത്തിന്റെ സമാരാധ്യരായിട്ടുള്ള നേതാക്കന്മാരെല്ലാം അവരുടെ ശുഭിതമായിട്ടുള്ള യൗവനം ഈ സംഘടനയ്ക്ക് വേണ്ടി മാറ്റിവെച്ചു എന്നുള്ള വലിയൊരു ചരിത്രമാണ് പലപ്പോഴും പറയാറുള്ളത്. നമ്മളൊക്കെ ഭാഗ്യം ചെയ്ത ആളുകളാണ്. കാരണം ഇങ്ങനെ എസ് എൻ ഡി പി യോഗത്തിന്റെ വലിയ ശക്തരായിട്ടുള്ള അവരുടെ യുവത്വം തന്നെ ഈ സംഘടനയ്ക്ക് വേണ്ടി മാറ്റിവെച്ച ദൈവത്തിന്റെ കരങ്ങൾ കൊണ്ട് രൂപം കണ്ട ഈ സംഘടനയിൽ നമുക്കൊക്കെ പ്രവർത്തിക്കുവാൻ കിട്ടുന്ന ഭാഗ്യം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ പുണ്യം എന്നുള്ളതാണ്. എസ് എൻ ഡി പി യോഗത്തിന്റെ ചരിത്രം നാം പഠിച്ചു പരിശോ പരിശോധിച്ചു വരുമ്പോൾ ആർ ശങ്കർ വരെയുള്ള കാലഘട്ടം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് എസ് എൻ ഡി പി യോഗം is equal to, അല്ലെങ്കിൽ ആ കാലഘട്ടം എന്ന് പറയുന്നത് എസ് എൻ ഡി പി യോഗമാണ്. കാരണം അന്ന് വരെയുള്ള മുഴുവൻ സമര പോരാട്ടങ്ങളുടെയും നേതൃത്വം നൽകിയിട്ട് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മറിച്ച് എസ് എൻ ഡി പി യോഗം. ആർ ശങ്കർ വരെയുള്ള ഒരു കാലഘട്ടം എന്ന് പറയുന്നത് എസ് എൻ ഡി പി യോഗത്തിന്റെ വലിയ ത്യാഗോജ്ജലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കറിയാം എസ് എൻ ഡി പി യോഗം അല്പം മങ്ങിപ്പോയി എങ്കിൽ പോലും തൊണ്ണൂറ്റി ആറില് എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയായിട്ട് വെള്ളാപ്പള്ളി നടേശൻ അവർ കടന്നു വന്നപ്പോൾ നമുക്കറിയാം സംഘടനയുടെ വളർച്ച പിന്നെ അങ്ങോട്ട് വലിയ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അതിലൊക്കെ നമ്മൾ അഭിമാനം കൊള്ളുന്ന ആളുകളൊക്കെ തന്നെയാണ്. എൻ്റെ സമുദായത്തിന് വേണ്ടതെല്ലാം ഞാൻ എടുക്കുന്നു എന്ന് പറയുമ്പോൾ ശ്രീനാരായണ ഗുരുവിന്റെ ദർശനത്തെ ശിരസാ വഹിച്ചുകൊണ്ട് അവനിവൻ അറിയുന്നതൊക്കെ ഓർത്താൽ അവനീൽ ആദിമമായ ആത്മരൂപം അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്ന അപരന്റെ സുഖത്തിനുമാണ്. എൻ്റെ സമുദായത്തിന് കോളേജ് എടുക്കുമ്പോൾ തന്നെ മറ്റു സമുദായങ്ങളോട് വീതിച്ചു കൊടുക്കാനുള്ള വലിയൊരു മനസ്സ് ആർ ശങ്കർ കാണിച്ചു എന്നുള്ളത് വലിയ അദ്ദേഹത്തിനെ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യമാണ്. കാരണം ഏതാണ്ട് ചെറുപ്രായത്തിൽ തന്നെ ശിവഗിരിയിൽ അധ്യാപകനായിട്ട് കയറുകയും ആ തൻ്റേടവും ആർജവും നട്ടെല്ല് വളയ്ക്കാത്തത് മനുഷ്യനാണ് യുവാക്കളെല്ലാം അദ്ദേഹത്തെ പലപ്പോഴും സ്മരിക്കപ്പെടുന്നത്. അപ്പൊ അങ്ങനെയുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തന പന്തായപ്പെടുന്ന ഈ സംഘടന ഇന്ന് നമുക്കറിയാം ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗവും അതുപോലെ തന്നെ ശ്രീനാരായണ ധർമ്മ സംഘം ട്രസ്റ്റും അതോടൊപ്പം തന്നെ ചേർത്ത് പിടിക്കാൻ പറ്റുന്നത് എസ് എൻ ട്രസ്റ്റ് എന്നുള്ള മഹത്തായ സംഘടന. അദ്ദേഹം വ്യക്തിപരമായ സാറ് സൂചിപ്പിച്ച പോലെ സ്വന്തം താല്പര്യത്തിന് എസ് എൻ ഡി പി യോഗത്തിന്റെ ചരിത്രകാരന്മാരെയൊക്കെ നാം പരിശോധിക്കുമ്പോൾ അവരൊക്കെ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിനായിട്ട് എടുക്കുമായിരുന്നു. ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ആർ ശങ്കറും അദ്ദേഹത്തിന്റെ കുടുംബയോ കുടുംബത്തിന്റെ പേരുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഒരുപക്ഷെ കാണുവാൻ. പക്ഷേ അതൊക്കെ വ്യക്തി താല്പര്യങ്ങൾക്ക് ഇടം കൊടുക്കാതെ ഒരു സമുദായത്തിന്റെ ആളുകൾക്ക് വേണ്ടി തനിക്ക് ചുറ്റും കിടക്കുന്ന അവസരം ആലംബഹീനരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയാണ് ജീവിക്കേണ്ടത് മനസ്സിലാക്കിക്കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് കോടി പ്രണാമം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. നിറഞ്ഞു.
എത്തിച്ചേർന്നുള്ള വിവിധങ്ങളായ ശാഖായോഗങ്ങളുടെയും പോഷക നേതാക്കന്മാർ, മഹാനായ ആ ശങ്കറിനെ സാറിനെ അനുസ്മരിച്ചുകൊണ്ട് നല്ല ഒരു അനുസ്മരണ സമ്മേളനം നമുക്ക് നടത്തുവാൻ സാധിച്ചു. ഈ അനുസ്മരണ സമ്മേളനങ്ങൾ നമ്മൾ ശാഖാതലത്തിൽ ഇവിടെ നടത്തി നമ്മുടെ കുട്ടികളിലൂടെ കുട്ടികളിലൂടെ അത് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൂടെ നമ്മുടെ മഹത്വം, അത് നമ്മുടെ നേതാക്കന്മാരുടെ മഹത്വം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ മക്കളിലേക്ക് ഇത് എത്തിച്ചെങ്കിൽ മാത്രമേ നാളുകളിൽ ഈ സംഘടന ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കൂ. കാരണം സാർ ഒരു എസ് എൻ ഡി പി യോഗത്തിന്റെ നേതാവ് അല്ലെങ്കിൽ നല്ലൊരു മുഖ്യമന്ത്രി, എസ് എൻ ഡി പി യോഗത്തിൽ ഒരുപാട് കോളേജുകളും സ്കൂളുകളും തന്ന ഒരു വലിയ മനുഷ്യൻ എന്ന എന്നതിനപ്പുറം ആ ശങ്കർ സാർ നേരിട്ട വെല്ലുവിളികൾ എന്താണ്, ഈ പ്രസ്ഥാനത്തിന് വേണ്ടി അദ്ദേഹം എന്തു എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്നൊക്കെ നമ്മളുടെ വരും തലമുറയെ കൂടി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമ്മുടെ സംഘടനയുടെ കരുത്ത്, നമ്മുടെ സംഘടനാ സംവിധാനത്തിൽ നമ്മുടെ മക്കളെ കൂടി കൈപിടിച്ച് ഉയർത്തിയെങ്കിൽ മാത്രമേ നമ്മുടെ ഈ കെട്ടുറപ്പും അതോടൊപ്പം നമ്മുടെ സംഘടനാ ശക്തി എന്താണെന്ന് നമുക്ക് സ്വയം ബോധ്യപ്പെടുത്തി ബോധ്യപ്പെടുകയും നമ്മുടെ മക്കളെ കൂടി ബോധ്യപ്പെടുത്തിയെങ്കിൽ മാത്രമേ നല്ല നല്ല ഒരു ഭാവി നമ്മുടെ സംഘടനയിൽ നാളുകളിൽ ഉണ്ടാകുള്ളൂ. തീർച്ചയായും അതിൻ്റെ ഒരു പ്രവർത്തനം നമ്മുടെ യൂണിയൻ തലത്തിൽ ഉണ്ടാകണം. കാരണം ഓരോ ശാഖായോഗ തലത്തിലും നമ്മുടെ നേതാക്കന്മാരെ പഠിക്കുവാനും പഠിപ്പിക്കാനുമുള്ള വേദികൾ ഉണ്ടാക്കിയെടുക്കുവാൻ യൂണിയനും യോഗവും അതോടൊപ്പം തന്നെ യൂത്ത് മൂവ്മെന്റ് വനിതാ സംഘമൊക്കെ ശ്രമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുകയും മുഖ്യ പ്രഭാഷണം നടത്തുകയും ചെയ്ത ശ്രീ ശശികുമാർ സാറിന് ഉള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ യോഗത്തിൽ സംബന്ധിച്ച യൂത്ത് മൂവ്മെന്റ് പ്രസിഡന്റ് ശ്രീ വിനീഷ് സുമോദ്, അതോടൊപ്പം പഠനകേന്ദ്രത്തിൻ്റെ ചെയർമാൻ സ്വാതിയേട്ടൻ തുടങ്ങി ഈ യോഗത്തിലെത്തിയ മുഴുവൻ അംഗങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ നടന്നു. ഗുരുവായൂർ.